ഇന്ന് നാട്ടിൽ ആരും ഉണ്ടാവില്ല.
പാടൊന്നായിട്ട് പോകാൻ
ഞാനും പോവാ, ഞാൻ ദുബായി പോവാ. പാടൊന്നായിട്ട് പോവാണ് അല്ലേ?
പാടൊന്നാ എല്ലാവരും നടന്നു പോലെ ജസ്റ്റ് ഒന്ന്
ആ ആ ആ. എവിടെ സ്പോട്ട്? ആ ആ
എല്ലാം അങ്ങോട്ട് നോക്കിയിട്ട് അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വണ്ടി ഇങ്ങോട്ട് വരിട്ട് എല്ലാവരും
ആ. ഇന്ന് നാട്ടിൽ ആരും ഉണ്ടാവില്ല.
പാടൊന്നായിട്ട് പോകാൻ
ഞാനും പോവാ, ഞാൻ ദുബായി പോവാ.
എവിടെ
ആ, ഞാനിപ്പോ ഫ്ലൈറ്റ് പോകാൻ ഇറങ്ങിയതാ.
ഇവിടെ നടുവന്ന് കാരത്തോട് ആരും ഉണ്ടാവില്ല, എല്ലാവരും പോരുന്നുണ്ട്.
വേറെ ആരും ഉണ്ടാവില്ല.
പീടിയ ഹോട്ടലൊന്നുമില്ല.
ആ,
കടച്ചിട്ടേക്കന്നല്ലേ.
അതെ അതെ അതെ. ഞാൻ ഇവിടെ നിന്നിട്ട് ഫ്ലാഗ് കാണിച്ചാൽ മതിയല്ലേ?
ആ അവിടുന്ന് ഇവിടെ
ആ, അപ്പൊ ഈ നിപ്പ് കുഴപ്പമില്ല. എന്നാ ഫ്ലാഗ് കയറാൻ പറഞ്ഞേ. ആ, രണ്ട് രണ്ട് റൂട്ടാ.
ആ രണ്ട് റൂട്ട്, ഒന്ന് വയനാട് ലേഡീസ് വയനാട്ടുക്കും ആണുങ്ങൾ ഊട്ടിക്കും, രണ്ട് രണ്ട് റൂട്ടാണ്.
ആ ആ ആ. ഇതോ ഐശ്വര്യാന്ന് വിചാരിച്ചാ മതി. ആ ആ ആ ആ. ഓക്കെ, ശരി ശരി, ഞാൻ പോണേ. ആ ആ ആ ആ.
എന്താ യാത്ര എല്ലാരും കൂടെ
ഗ്രാമം ഒന്നിച്ച് യാത്ര ചെയ്യാണ്. അപാലവൃദ്ധ കുട്ടികളും പിന്നെ അമ്മമാരും സ്ത്രീകളും എല്ലാവരും പുരുഷന്മാരും എല്ലാവരും യുവാക്കളും. നാട്ടിൽ നിന്ന് ആരും ഉണ്ടാവില്ല.
ഉം.
പത്താം വാർഡ് അല്ലേ?
ഉം.
പത്താം വാർഡ് മുഴുവൻ, ഊരകം പത്താം വാർഡ് മുഴുവൻ ഇന്ന് യാത്രയിലാണ്. വയനാട്ടിലേക്കും ഊട്ടിയിലേക്കും ഒക്കെ യാത്രയാണ്.
ഇതേതാ കുഞ്ഞാലി ഉസ്താദിന്റെ ഗ്രാമം തന്നെയാണല്ലോ അല്ലേ?
അതെ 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 അതെ, എൻ്റെ ഗ്രാമം തന്നെയാണ്. പഠനയാത്രയാണ്.
ആ.
എല്ലാവരും ഇപ്പൊ പ്രായഭേദം നോക്കേണ്ട കാര്യമില്ലല്ലോ.
ആ.
എല്ലാവർക്കും യാത്രക്ക് സൗകര്യമുണ്ട്. അപ്പോൾ അവർക്ക് സ്ഥലങ്ങളൊക്കെ കാണാം, പഠിക്കാം. അതിന് മെമ്പർ അബു താഹിർ മുൻകൈ എടുത്തിരിക്കുകയാണ്. എല്ലാവരും വളരെ ഹാപ്പിയാണ്.
ഇതിപ്പോ ഈ നേരത്തെ ഒന്നും കേട്ടുകേൾവില്ലാത്തതാണ് ഇപ്പം ഇങ്ങനെ ഒരു യാത്ര. ഇപ്പം ഇതൊരു ഈ വിനോദയാത്ര ഇപ്പം ഈ ഗ്രാമപഞ്ചായത്ത് തലങ്ങളിലും വാർഡുകളിലൊക്കെ ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്.
അത് നല്ലൊരു ട്രെൻഡാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കിപ്പോൾ ഈ ഡീസെൻട്രലൈസേഷന് ശേഷം കാര്യങ്ങൾ പഠിക്കൽ അനിവാര്യമാണ്. ഒക്കെ ഭരണകർത്താക്കളല്ലേ. അപ്പോൾ പഠനത്തിൻ്റെ ഒരു ഭാഗമാണ് ടൂർ എപ്പോഴും. അതങ്ങനെയാണല്ലോ. കുട്ടികൾക്ക് വരെ പണ്ട് നമ്മൾ പഠിക്കുന്ന കാലത്ത് പഠനയാത്രകൾ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ഭരണകർത്താക്കൾക്കും പഠനയാത്രയാണ്. അപ്പോൾ ഗ്രാമസഭകളൊക്കെ ഇല്ലേ, അതിലൊക്കെ ജനങ്ങൾ നേരിട്ട് പങ്കെടുക്കുകയാണ്. അപ്പോൾ അവർക്കും എങ്ങനെയൊക്കെയാണ് നാട് വികസനം, ടൂറിസം എന്താണ്, അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങൾ എന്താണ് എന്നൊക്കെ ഇത് നല്ലൊരു ട്രെൻഡാണ്, അനുകരിക്കാവുന്നതാണ് എല്ലായിടത്തും. പല സ്ഥലത്തും ഉണ്ട്.
ഒപ്പം തന്നെ
ഇവിടെയുള്ള പ്രത്യേകത എന്ന് പറഞ്ഞത് ഗ്രാമം മുഴുവൻ പോവുകയാണ്, ആരും ബാക്കിയില്ല.
ഒരു ചേർത്ത് പിടിക്കലും കൂടിയാണല്ലോ അല്ലേ ഈ നാട്ടില്.
അതെ അതെ, എല്ലാവരെയും. അപ്പൊ ഇതിലിപ്പോ കാണുന്നില്ലേ, നാനാ ജാതി മതസ്ഥരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഉണ്ട്. രാഷ്ട്രീയ പാർട്ടി ഒന്നും നോക്കുന്നില്ല, ഇവിടെ ഗ്രാമം മുഴുവൻ പോവല്ലേ.
ഈ ആളുകളൊക്കെ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും അല്ലേ എല്ലാവരും ഒരുപാട്.
അപ്പൊ നല്ല ട്രെൻഡാണ്. ആ ഒരു ഗ്രാമം മുഴുവൻ ഒരുമിച്ച് ഇത്ര കുറേ അധികം ബസ്സുകളുണ്ട്. ഒരു ഗ്രാമം മുഴുവൻ ഒന്നിച്ച് പോവുക എന്ന് പറയുമ്പോൾ അത് സ്പോൺസർ ചെയ്ത് സമുദായം മുൻകൈ എടുത്ത് ഇവരൊക്കെ ഒരു സന്നദ്ധ പ്രവർത്തകരൊക്കെ പങ്കെടുത്ത് ചെലവുള്ള കാര്യമാണ്, അതുപോലെ തന്നെ പ്രയാസമുള്ള കാര്യമാണ്.
ശരിക്കും ഒരു ഊരകം മോഡൽ എന്നൊക്കെ പറയാം, നമ്മൾ കാണിച്ചു കൊടുക്കുന്ന മാതൃക അല്ലേ.
അതെ, കേരള മാതൃക എന്ന് പറഞ്ഞാൽ ഒരു ഊരകം മാതൃക ഇരിക്കട്ടെ.
ഒപ്പം തന്നെ ഈ PM Shri
ഈ PM ശ്രീയുമായി ബന്ധപ്പെട്ട് CPI അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
ആ
CPI അവരുടെ നിലപാട് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്താണ്?
അല്ല, അതിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഐഡിയോളജിക്കലി ഉള്ള ഒരു വലിയ ഡിഫറൻസ്, ആശയപരമായ വലിയ ഒരു അഭിപ്രായ വ്യത്യാസം. ആ അഭിപ്രായ ഐഡിയോളജി, അവനവൻ്റെ ഐഡിയോളജി, ആശയം, ആദർശം, അതാണല്ലോ നിലപാട്. നിലപാട് കോംപ്രമൈസ് ചെയ്തിട്ട് ഇനി ആരൊക്കെ ഇതിനോട് സമരസപ്പെട്ടു പോകും, അതായത് സാഷ്ടാംഗം പ്രണാമിക്കും എന്ന് നമുക്ക് നോക്കാം. ഞങ്ങളേതായാലും ഇല്ല. ഐഡിയോളജി കോംപ്രമൈസ് ചെയ്ത് നിൽക്കാനുള്ള കരുത്തുണ്ടാവണം. ബംഗാളിൽ മമതയും തമിഴ്നാട്ടിൽ സ്റ്റാലിനും അത് കാണിച്ചു. ആ രണ്ട് ഗവൺമെൻറ്റും അത് കാണിച്ചു. കേരള ഗവൺമെൻറ് അത് കാണിച്ചില്ല. അവരവസാനം പോയി ആദ്യം വലിയ ബടായിയൊക്കെ പറഞ്ഞു. ബടായി ചെറുതൊന്നുമല്ല, വമ്പൻ ബടായികളായിരുന്നു, ഇവിടെ തൊടിക്കൂലെന്നൊക്കെയായിരുന്നു. അവസാനം വന്നിട്ട് ഒരൊറ്റ പ്രണാമമാണ്. ഇത് വലിയ ഒരു വല്ലാത്ത വീഴ്ചയായിപ്പോയി. സാഷ്ടാംഗം ഒരൊറ്റ വീഴ്ച. ഇനിയിപ്പോൾ ബാക്കിയുള്ളവരിപ്പോൾ ഐഡിയോളജി പറഞ്ഞ് നിൽക്കുന്നുണ്ട്, CPI നിൽക്കുന്നുണ്ട്, ബാക്കിയുള്ളവർ നിൽക്കുന്നുണ്ട്. അവർ വീഴോ, സാഷ്ടാംഗം പ്രണാമിക്കോ അതോ പിന്നെ ആശയമൊക്കെ പറഞ്ഞ് നിൽക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
ഈ CPIക്ക് ഒരു പ്രതിസന്ധി നേരിട്ട അപ്പൊ UDFന്റെ ഒരു നിലപാട് എന്തായിരിക്കും?
അല്ല, അതിപ്പോ ഇപ്പൊ പറയേണ്ട സമയമായിട്ടില്ല. ആ നിലപാട് ആദ്യം പറയേണ്ടത് അവരാണ്. അവരിപ്പോ ഇനി ഇതിനെന്താ ചെയ്യുന്നു എന്നുള്ളത് വളരെ കൗതുകമുള്ളൊരു കാഴ്ചയാണ്. 27-ാം തീയതിയാണ് പറഞ്ഞത്. 27-ാം തീയതി വരെ കാത്തിരിക്കാം. എന്നിട്ട് അതിനനുസരിച്ച് കാര്യങ്ങൾ നമുക്ക് വിലയിരുത്താം.
CPI മാത്രമല്ല RJD ഉൾപ്പെടെയുള്ളവർക്ക് വലിയ അതൃപ്തി ഉണ്ട്.
എല്ലാവരും ഘടകകക്ഷികൾ മുഴുവൻ, ഘടകകക്ഷികൾ മുഴുവൻ.
അപ്പൊ ഇനി ഇലക്ഷനും കൂടെ വരികയാണല്ലോ UDFന്റെ.
അല്ല, ഇത് വളരെ അടിസ്ഥാനപരമായൊരു വിഷയമാണ്. കുട്ടികൾ ഏത് ടീം, ഇവരീ പറഞ്ഞ മാതിരിയൊന്നുമല്ല, ഒപ്പിട്ടാ പിന്നെ ഒപ്പിട്ട പോലെയാണ്. അവർ പറഞ്ഞത് പഠിപ്പിക്കേണ്ടി വരും.
പിന്നെ തന്ത്രപരമായി പിന്നെ അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി കളിക്കാം എന്നൊക്കെ പറയുന്നത് വർത്തനേ ഉള്ളൂ. പിന്നെ പഠിപ്പിക്കേണ്ടത് എങ്ങനെയാണ്, അതിനൊരു സിസ്റ്റം ഉണ്ടല്ലോ. ആ സൈറ്റിൽ കയറി നോക്കി അതിൻ്റെ പഠന കാര്യം അതൊക്കെ അങ്ങനെ വരുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല.
ഈ CPI നിലപാടിലൊക്കെ ഉറച്ചു നിൽക്കുന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടോ? അതിനുള്ള ധൈര്യം അവർ കാണിക്കോ?
കണ്ടു തന്നെ അറിയാം. നമ്മൾ കാണാൻ പോണ പോലും ഇപ്പോൾ ചോദിച്ചാൽ
ഈ രാഷ്ട്രീയമായി ആരും വയ്യാധാരമാകില്ല എന്ന് ഈ നിമിഷത്തിൽ പറയാൻ കഴിയുമോ?
വേണ്ട, ഇപ്പൊ വേണ്ട, തീരുമാനിച്ചിട്ട് പറയാം.